Soft voice, strong soul, infinite spark. Welcome to meerasspark.
Actor Ajmal Ameer എയറിലാണ്. എയറിൽ പോയിട്ട് കുറച്ച് ദിവസമായി. പക്ഷേ ഇപ്പൊ പുതിയൊരു എക്സ്പ്ലനേഷനുമായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സംഭവങ്ങളെല്ലാം ഞാൻ അറിഞ്ഞുകൊണ്ട് നടന്നതല്ല, എല്ലാം AI generated ആണെന്ന് പറഞ്ഞിട്ട്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ ഇത്? നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ ഈ Ajmal Ameer പറയുന്നത് പോലെ ഈ ഒരു ലീക്കായിട്ടുള്ള വോയിസും വീഡിയോയും AI generated ആണെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് ഇതുപോലെ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഒരിക്കലും അരിയാഹാരം കഴിക്കുന്ന ഒരാളും ഇത് വിശ്വസിക്കില്ല. എന്തായാലും നമുക്ക് Ajmal അമീറിന്റെ explanation ഒന്ന് കണ്ടു നോക്കാം, അല്ലെ?
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Ajmal Ameer. ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറീസിനും ഒരു AI voice ഇമിറ്റേറ്റിങ്ങിനും ബ്രില്യന്റ് എഡിറ്റിങ്ങിനും ഒന്നും എന്നെയോ എൻ്റെ കരിയറിനെയോ നശിപ്പിക്കാൻ കഴിയില്ല. ഇതിലും വലിയ രണ്ട് ഇൻഡസ്ട്രികളിൽ പോയിട്ട് പ്രൂവ് ചെയ്ത് സർവശക്തന്റെ മാത്രം അനുഗ്രഹം കൊണ്ട് സർവൈവ് ചെയ്തു പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. കൃത്യമായിട്ടൊരു മാനേജറില്ല, ഒരു PR ടീമില്ല, കൃത്യമായിട്ടുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകളില്ല. പണ്ടെപ്പോഴോ എൻ്റെ ഫാൻസുകാർ തുടങ്ങി തന്ന ഒരു സോഷ്യൽ മീഡിയ പ്രൊഫൈലാണ് കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്നു മുതൽ വരുന്ന എല്ലാ കണ്ടന്റുകളും എല്ലാ കാര്യങ്ങളും എൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ഞാൻ മാത്രമായിരിക്കും. 2-3 ദിവസം മുന്നേ വളരെ മോശപ്പെട്ട രീതിയിൽ എൻ്റെ ഒരു ന്യൂസ് പുറത്തു വന്നു. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ സോഷ്യൽ മീഡിയ ആൾക്കാർക്കും എൻ്റെ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. എന്നെ ബാക്ക് ടു ബാക്ക് ഡീഫെയിം ചെയ്തുകൊണ്ട് ഒരുപാട് പോസ്റ്റുകളിട്ട സോഷ്യൽ മീഡിയ പ്രവർത്തകരോട് അവർക്ക് സമൂഹത്തോടുള്ള സ്നേഹവും കരുതലും ഒക്കെ കണ്ടിട്ട് ഒരുപാട് റെസ്പെക്ട് എനിക്ക് തോന്നുന്നുണ്ട്.
AI videos അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്തിനു വേണ്ടിയിട്ടാണ് കണ്ടുപിടിച്ചിട്ടുള്ളതെന്നറിയോ? മെഷീൻസിന്, അതായത് മനുഷ്യൻ സംസാരിക്കുന്ന പോലെ, മനുഷ്യൻ പ്രവർത്തിക്കുന്ന പോലെ, മനുഷ്യൻ ചിന്തിക്കുന്ന പോലെ ഉള്ള കാര്യങ്ങളൊക്കെ മെഷീനിലൂടെ പ്രാവർത്തികമാക്കി എടുക്കാനായിട്ടുള്ള ഒരു ഈസി മെത്തേഡിനാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന പേരിലുള്ള ഈ ഒരു ടെക്നോളജി രൂപീകരിച്ചെടുത്തിട്ടുള്ളത്. പക്ഷെ ഇപ്പം എന്തിനും ഏതിനും AIനെ പിടിച്ച് മുന്നോട്ടിടുന്ന ഒരു പ്രവണതയാണ് നമ്മൾ കണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് Ajmal അമീറും ഇവിടെ ഒരു ചളിപ്പോ ഉളുപ്പോ ഒന്നുമില്ലാതെ വന്ന് പറഞ്ഞേക്കുന്നത് ആ ഒരു വോയിസും ആ ഒരു വീഡിയോയും AI generated ആണെന്ന് പറഞ്ഞിട്ട്.
എങ്ങനെയാണ് ഇത്ര ക്ലാരിറ്റിയോട് കൂടിയിട്ട് Ajmal Ameer ഈ ഒരു വീഡിയോയിലായിക്കോട്ടെ, മുന്നത്തെ സംസാരിക്കുന്ന ഇന്റർവ്യൂസിലായിക്കോട്ടെ, എവിടെ സംസാരിക്കുന്നതും ആയിക്കോട്ടെ, അതുപോലത്തെ അതേ ടോണിലുള്ള വോയിസും ആ ഒരു പെൺകുട്ടിയുടെ വോയിസ് വളരെ താല്പര്യത്തോട് കൂടിയിട്ട് അങ്ങോട്ടും അതുപോലെ നിന്ന് കൊടുക്കുന്ന ഒരു പെൺകുട്ടിയുടെ വോയിസുമാണ് നമുക്ക് അവിടെ കേൾക്കാൻ പറ്റുന്നത്, അല്ലേ? അല്ലാതെ ഇതുപോലത്തെ റിപ്ലൈ ഒക്കെ AI ജനറേഷനിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല, നടക്കില്ല സംഭവങ്ങളൊന്നും. ഇയാളിവിടെ നല്ല രീതിയിൽ പച്ച കള്ളാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അയാളുടെ ഭാര്യയുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ കഷ്ടം തന്നെയാണ്. എങ്ങനെ ആ ഭാര്യ നാട്ടുകാരുടെ മുമ്പിൽ, വീട്ടുകാരുടെ മുമ്പിൽ, അറിയപ്പെടുന്ന എല്ലാവരുടെയും മുമ്പിൽ നാണം കെട്ടി നിൽക്കുകയല്ലേ? അതെങ്കിലൊന്ന് ആലോചിച്ചുകൂടെ ഈ ആൾക്കാർക്കൊക്കെ? തന്റെ സെലിബ്രിറ്റി status ഉപയോഗിച്ചിട്ട് ദുർവിനിയോഗം ചെയ്തിട്ടാണ് ഇയാൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ഇത് എന്തായാലും ഇത്രയും തരം താഴ്ന്ന പ്രവൃത്തികളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും വെളിച്ചത്താകും എന്നുള്ളത് ഇവർക്ക് അറ്റ്ലീസ്റ്റ് ഒന്ന് ചിന്തിച്ചൂടെ? ഇപ്പൊ വേടന്റെ കാര്യം തന്നെ കണ്ടില്ലേ? വേടന്റെ കാര്യം തന്നെ ഇപ്പൊ കണ്ടില്ലേ? അതായത് പരസ്പര സമ്മതമല്ലാതെ ആയിട്ട് പോലും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് പോലും 3 ദിവസം ആ പെൺകുട്ടി അവിടെ വേടനെ കൂടെ നിർത്തി ഫ്ലാറ്റില്. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും കണ്ടുമുട്ടി ഈ ഒരു റിലേഷൻഷിപ്പിൽ വീണ്ടും ആകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഇപ്പം ആർക്കാണ് കുറ്റം വന്നത്? വേടനെതിരെയാണ് കേസും കാര്യങ്ങളൊക്കെ വന്നത്. അതാണ് സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ആൾക്കാരെ മാത്രമേ സമൂഹം കല്ലെറിയുള്ളൂ. അതൊക്കെ നിങ്ങൾ എന്താണെന്നൊന്നും ചിന്തിക്കാത്തത്. നിങ്ങൾ ആ ഒരു പൊസിഷനിൽ കഷ്ടപ്പെട്ടെത്തിയതായിരിക്കും. ആ ഒരു പൊസിഷന്റെ വാല്യൂ അതൊക്കെ നിങ്ങൾ എന്തിനാണ് ഇതുപോലത്തെ തരം താഴ്ന്ന പ്രവർത്തികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്? അതുകൊണ്ടല്ലേ നിങ്ങളുടെ പേര്, ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തിയുടെ പേര് ഇത്രയധികം നാറിയത് സമൂഹത്തില്. എന്നിട്ടെല്ലാം കഴിഞ്ഞപ്പോ പറയാണ് ഇതെല്ലാം AI generation ആണെന്ന്. വിശ്വസിക്കാൻ പറ്റുമോ? എനിക്ക് ഇങ്ങനെ തെറ്റ് പറ്റി, ഇങ്ങനെ തെറ്റ് പറ്റി, ഇനി മുന്നോട്ട് ഞാൻ നല്ല രീതിയിലായിക്കൊള്ളാം എന്നൊരു explanation ആണ് ഇയാൾ കൊടുക്കുന്നതെങ്കിൽ കൂടി ആളുകൾ ഒന്നെങ്കിൽ സ്വീകരിച്ചേനെയായിരുന്നു. ഓക്കെ, തെറ്റ് ചെയ്തവന്, തെറ്റ് പറ്റിപ്പോയവന് ഒരു അവസരം കൊടുക്കാം നന്നാവാനുള്ള എന്നുള്ള രീതിയിൽ അതങ്ങ് വേണ്ടെന്ന് വെച്ചേനായിരുന്നു ആൾക്കാര്. പക്ഷേ ഒരു കാര്യമില്ലാതെ വെറുതെ ഒരു കൂളിംഗ് ഗ്ലാസും ഇട്ട് വന്നിരുന്നിട്ട് ഒരു explanation, ഒരു ന്യായീകരണം ഇല്ലാത്ത ഒരു ന്യായീകരണം, അതാണ് ഒരു ന്യായവും ഇല്ലാത്തൊരു ന്യായീകരണം, അതാണ് ഇയാൾ ചെയ്തുകൊണ്ടിരുന്നത്. അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും AI generated ഒന്നുമല്ല, ഇയാൾ തന്നെ നല്ല രീതിയിൽ ചെയ്ത കാര്യമാണത്. പിന്നെ ഹെലനോ സ്പാർട്ട എല്ലാവർക്കും അറിയായിരിക്കും, ഒരു യൂട്യൂബറാണ്. അപ്പം അവരും വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു പെർട്ടിക്കുലർ വ്യക്തി, ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തി അവർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. പിന്നെ ലൈഫ് ഓഫ് അനന്തു എന്ന് പറയുന്ന യൂട്യൂബറുടെ ഒരു വീഡിയോയിൽ ഒരു പെൺകുട്ടിയുടെ വോയിസും കൂടി ഉണ്ടായിരുന്നു. ആ ഒരു വോയിസും കൂടി നമുക്ക് കേട്ട് നോക്കാം. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി ക്ലിയർ ആവും.
വെച്ചാൽ ഞാനിങ്ങനെ ഒരു movie കണ്ടിട്ടുണ്ടായിരുന്നു. ഈ പുള്ളി എന്തോ വില്ലനായിട്ടായിരുന്നു. ഒരു 2023 ടൈമിലാണെന്ന് തോന്നുന്നു. ആ സമയത്ത് ഞാൻ നാട്ടിലായിരുന്നു, അപ്പോൾ പഠിക്കുകയായിരുന്നു. അന്നൊരു 19 വയസ്സൊക്കെ ഉണ്ടായിരുന്നുള്ളൂ പ്രായം. ഞാനിങ്ങനെ സിനിമ നമ്മൾ കാണുമ്പോൾ സ്റ്റോറി ഇടുമല്ലോ, അപ്പോൾ ഞാൻ ഈ പുള്ളിയെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് അതിന് മുമ്പ് വരെ ഇയാളെ ഫോളോയേ ചെയ്യുന്നില്ലായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ നമ്മൾ കാസ്റ്റ് തപ്പി നോക്കുന്ന ടൈമിലാണ് പുള്ളിയുടെ പ്രൊഫൈൽ എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ ഫോളോ ചെയ്തു, ടാഗ് ചെയ്തു. ഒരു ദിവസം കഴിഞ്ഞ് പുള്ളി ഇത് കണ്ടു, thank you എന്ന് പറഞ്ഞിട്ട് എനിക്ക് റിപ്ലൈ ഇട്ടു. അപ്പോൾ ഞാനിങ്ങനെ ഭയങ്കര ഒരു ഫാൻ ഗേൾ ആണല്ലോ. അപ്പോൾ ഞാൻ "Oh, thank you so much for response" എന്ന് പറഞ്ഞ് വിട്ടു. എന്നിട്ട് ചോദിച്ചു, എവിടാ വീട്? അപ്പം ഞാനും ഇങ്ങനെയൊക്കെ തന്നെ വിചാരിച്ചത്, ബേസിക് ആയിട്ടുള്ള നല്ല മനുഷ്യനായിരിക്കും എന്നുള്ള രീതിയിൽ. അത് കഴിഞ്ഞ് എനിക്ക് മനസ്സിലായി എന്തൊക്കെയോ എവിടെയൊക്കെയോ ഒരു മിസ്റ്റേക്ക്. കാരണം എവിടാ വീടെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു കാഷ്വലായിട്ട് ടോക്ക് ചെയ്തു. അപ്പോൾ പുള്ളി പറഞ്ഞു, ആ ഞാൻ ഈ സ്ഥലത്ത് വരുന്നുണ്ട്, കാണാൻ. എന്താ അതൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നി. പിന്നെ കുറച്ച് കഴിഞ്ഞ് പുള്ളി, ഞാൻ ഇങ്ങനെ എന്തിനാന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ചോദിച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് പുള്ളി ഇത് വാനിഷ് മോഡിലൊക്കെ ഇടാൻ തുടങ്ങി. ഗൂഗിളിൽ പുള്ളിയെ പറ്റി സെർച്ച് ചെയ്തപ്പോൾ പുള്ളി ഓൾറെഡി മാരീഡ് ആണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ കസിൻ അടുത്തുണ്ടായിരുന്നു ഈ മെസ്സേജ് അയക്കുന്ന ടൈമിലൊക്കെ. അപ്പോൾ അവൾ പറഞ്ഞു, ചിലപ്പോൾ ഈ സെലിബ്രിറ്റീസിൻ്റെ ഒക്കെ പ്രൊഫൈൽ അവർ തന്നെ അല്ലല്ലോ, അത് മാനേജ് ചെയ്യുന്നത് വേറൊരാൾ, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവൾ പറഞ്ഞു, ചിലപ്പോൾ അയാളായിരിക്കും, ഈ മറ്റേ അജ്മലിനെ അറിയത്തില്ലായിരിക്കും പുള്ളി ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, ഇത് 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 അജ്മലൊന്നും ആയിരിക്കില്ല, അത് പുള്ളി. കാരണം ഒരിക്കൽ എനിക്ക്
ഇതിൽ ഈ ഒരു പെൺകുട്ടി പറയുന്ന കണ്ടില്ലേ, ആ ഒരു പെൺകുട്ടിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് പെൺകുട്ടി അവിടെ വെച്ചത് സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെയാണ് ഈ ഒരു പെൺകുട്ടി ശരിക്കും അഭിനന്ദനങ്ങൾ അർഹിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി താൻ ആരാധിക്കുന്ന, താൻ ഇഷ്ടപ്പെടുന്ന ഒരാളെ ഇങ്ങോട്ട് മെസ്സേജ് അയക്കുമ്പം ആരാണെങ്കിലും ആ ഒരു ട്രാപ്പിലൊക്കെ വീണു പോകും അല്ലേ? പക്ഷെ ഈ ഒരു പെൺകുട്ടി വളരെ പക്വതയോട് കൂടിയിട്ട് അന്നേ ഒരു ഡിസിഷൻ എടുത്തു, ഈ ഒരു കോണ്ടാക്ട് വേണ്ട, ഇത് ശരിയാവില്ല, ഇത്ര ദൂരം പോകുന്നു നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ എന്നുള്ള രീതിയിൽ ആ പെൺകുട്ടി അവിടെ അത് ആ ഒരു റിലേഷൻ വേണ്ടെന്ന് വെച്ചു അല്ലെ? പക്ഷെ എല്ലാവരും അങ്ങനെയല്ല. അതുകൊണ്ടാണല്ലോ എല്ലാവരും ഇതുപോലെ ആവാത്തത് കൊണ്ടാണല്ലോ ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തി ഇപ്പം പുറം ലോകം അറിഞ്ഞത് സ്വഭാവം എന്താണെന്നുള്ളത്. അതാണ്. അപ്പൊ നിങ്ങളൊക്കെ ഈ ഒരു സെലിബ്രിറ്റി status മിസ്യൂസ് ചെയ്യല്ലേ ശരിക്കും ചെയ്യണത്? സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിന്നുകൊണ്ട് പല രീതിയിലുള്ള വൃത്തികെട്ട കാര്യങ്ങളാണ് നിങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത് നിങ്ങൾ മാത്രം എന്നുള്ള രീതിയിലല്ല ഞാൻ പറയുന്നത്. വെറും ഈ ഒരു പർട്ടിക്കുലർ വ്യക്തി മാത്രമല്ല ഈ ഒരു കാര്യങ്ങളൊന്നും ചെയ്യുന്നത്. പല വ്യക്തികളും തന്റെ ഫെയിം ഉപയോഗിച്ചിട്ട് ഇത് തന്നെയാണ് ചെയ്യുന്നത്. ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഈ ഒരു വോയിസ് ലീക്ക് ആയതുകൊണ്ട് എല്ലാവരും അറിഞ്ഞു. അതറിയാത്ത എത്രയോ കാര്യങ്ങൾ എവിടെയൊക്കെ നടക്കുന്നുണ്ട്. മിക്കവാറും ഇങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, വർഷങ്ങൾക്ക് മുമ്പായിരിക്കാം. എന്നിട്ട് ഒരു മുടന്തൻ ന്യായം കൂടി പറയുന്നുണ്ട്, എൻ്റെ ഈ ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരാണ് ഇതൊക്കെ ചെയ്തേന്നുള്ളത്. നല്ല മാന്യമായിട്ട് പോയിട്ടൊരു കംപ്ലൈന്റ് കൊടുത്തൂടെ, അങ്ങനെ ചെയ്തൂടെ? അതും നിങ്ങൾ ചെയ്തില്ല. നിങ്ങളൊരു വൃത്തികെട്ട ന്യായീകരണമായിട്ടാണ് നിങ്ങൾ വന്നിട്ടുള്ളത്. അപ്പൊ തന്നെ നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു വീഡിയോയിൽ തോന്നിയിട്ടുള്ളത്? Ajmal Ameer എന്ന് പറയുന്ന ആക്ടറുടെ വോയിസ് AI generated ആണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? തോന്നിയാൽ ഒന്ന് കമന്റ് ഇട്ടോളൂ. എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ അഭിപ്രായമാണ് ഞാനിവിടെ പങ്കുവെച്ചത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം എന്താന്ന് വെച്ചാൽ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തിക്കോളാം. അപ്പൊ എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.